എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ജസ്ന സലീമിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ജസ്ന സലീമിൻ്റെ വീഡിയോ എന്തെന്നാണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ? എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട്, അതായത് അപ്പുറത്തെ രാഘവേട്ടനോടും അപ്പുറത്തെ ദിവാകരേട്ടനോടും ഒക്കെ പൈ ചോദിച്ചു കഴിഞ്ഞാൽ പൈസ തരുന്നെന്ന് പറയുന്നത്. പക്ഷെ മറ്റേ പണിക്ക് പോകണമെന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ ആരെയും മറ്റേ പണിക്ക് പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിനോ? ഇങ്ങനെ പോയി ശീലമുള്ള ആൾക്കാർ ആരാണെന്ന്. അങ്ങനെ പോയി ശീലമുള്ള ആൾക്കാരല്ലേ ഇങ്ങനെ പറയാൻ നിൽക്കുക, അല്ലല്ലേ? ഏ ഒരാളെ മുഖത്ത് നോക്കിയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയി ശീലമുള്ള ആൾക്കാർക്കല്ലേ പറയാൻ പറ്റൂ. അതി ഗോപാലേട്ടനല്ലാണ്ട് വേറെ ആർക്കാടി പറ്റുക? ഏ പച്ചക്ക് കുളിസിയും ചോദിച്ച ഗോപാലേട്ടൻ പാവം കോപാലൻ, ആ കോപാലൻ പച്ചക്ക് കുളിസിയും ചോദിച്ച പോലെ വേറെ ആരെങ്കിലും ചോദിച്ചിനോ? എന്നിട്ട് നീ എന്തിനാടി ചൂലേ മറ്റുള്ള ആൾക്കാർ പറയുന്നത്? ഏ പിന്നെ മറ്റുള്ള അമ്മമാരെ പറയുന്നത് എന്തിനാടി ചൂലേ? ഒരുത്തി ഉണ്ടല്ലോ ആടെ പോയിട്ട് ഉഷാ പല പോയിട്ടുണ്ടല്ലോ കിടപ്പിന്, അതൊന്നും അറിയില്ല. എന്താ സുഖ. ആ കിണാപ്പനാണെങ്കിൽ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. കിണാപ്പൻ്റെ അച്ഛനാടെ സുഖമില്ലാണ്ട് കിടക്കുന്നു. എന്നിട്ട് വേറെയില്ല ആൾക്കാരാന്ന് പറഞ്ഞിട്ട് ഇതിൽ പരം ഉണ്ടാടി നിൻ്റെ ഓരോ യോഗം എന്നല്ലാണ്ട് എന്തെന്നാ പറയേണ്ടത്? ഏ നിൻ്റെ കോലത്തിലുണ്ട് നിൻ്റെ യോഗം. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, അതൊന്നുമല്ല കാര്യം. പൈസ ഇന്ന് വരും നാളെ പോവും, അതാണ്. പൈസയിലൊന്നുമല്ല കാര്യം കേട്ടാടി. അഹംഭാവം കൂടുതലായിക്കഴിഞ്ഞാൽ അങ്ങനെയാക്കും ദൈവം. അതാണ് ഇവിടെ കണ്ടെടുത്തോളം അതാണ് ഉണ്ടായത്, അങ്ങനെയേ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ ഇതിനായിട്ട് മുൻപന്തിയിൽ ഇറങ്ങിയത്. അതും ദൈവത്തിൻ്റെ ഒരു യോഗമാണ്, അല്ലാതെ വേറൊന്നുമല്ല. എവിടെയോ കിടക്കുന്ന ഞങ്ങൾ ഇത് പറയണമെന്ന് വേണ്ടി പറയണമെന്ന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിനും ഒരു യോഗം വേണം. അതാണ് സംഭവം. അല്ലാതെ വാലിരിക്കുന്നത് മാത്രമല്ലല്ലോ നമ്മൾ വിളിച്ചു പറയുന്നത്. നമ്മളെ ചാനൽ നിങ്ങൾ നോക്കിയാൽ മതി. സംസ്കാരം വിട്ടിട്ട് ഒരു സംസാരവും ഞാൻ ഇതിനകത്ത് സംസാരിച്ചിട്ടില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണ് എന്നെ വളർത്തിയത്. നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പ്രതികരിക്കുക, അതാണ്. ഈ പ്രതികരണശേഷി എന്താണ് എന്നുള്ളത് നിങ്ങൾ നാട്ടുകാർ മൊത്തം കാണുന്നുണ്ടല്ലോ അല്ലേ? താത്തേൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവളെ ഉണ്ടാക്കിയ ആൾക്കാരെ ഗുണമാണ് അവൾ കാണിക്കുന്നത്. അതിലാണ് നിങ്ങൾ ആദ്യം നോട്ട് ചെയ്യേണ്ടത്. എന്നെ ഉണ്ടാക്കിയ ആൾക്കാരെ ഗുണമാണ് ഞാൻ കാണിക്കുന്നത്. അതായത് എൻ്റെ സംസാരത്തിലൂടെ നിങ്ങളത് മനസ്സിലാക്കുന്നത്. അവളെ ഉണ്ടാക്കിയ ആ ബഷീറിൻ്റെയും, അല്ല ബഷീർ സോറി ഇപ്പം മാറിപ്പോകുന്നത്, കഷ്ടപ്പാവം ബഷീർ അവിടെ കിടക്കുന്ന മജീദിൻ്റെയും സുഫിയുടെയും ഉണ്ടാക്കിയതിൻ്റെ ഗുണമാണ് അവൾ നിങ്ങളോട് പറയുന്നത്. അപ്പം രണ്ടിലും തമ്മിലുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായോ? ആ അതാണ്. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി അത് മനസ്സിലാക്കുക. എനിക്കതേ പറയാനുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവളെല്ലാം ഏടെ പോയി കഴിഞ്ഞാലും കൊഞ്ചം തുള്ളിയാൽ മുട്ടോളം, പിന്നെയും തുള്ളിയാൽ ചട്ടിയോളം, ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്. അതാണ്. നിനക്ക് ഈ കാമിതയും അതുപോലെ തന്നെ ഇവളും ആ കാമിതൻ്റെ അവരും മാത്രമല്ലേ സപ്പോർട്ട്.
ഞങ്ങൾക്കൊക്കെ വെറും അതാണ്. ഓക്കെ, എന്നാൽ ശരി, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ വണക്കം.